സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ഒരു സംഭവം നടക്കുന്നത് തെലുങ്കാനയിലെ ഖമ്മം സിറ്റി എന്ന് പറയുന്ന സ്ഥലത്തുള്ള മരുത്വാമല എന്ന് പറയുന്ന ഒരു ഗ്രാമത്തിലാണ്. 2022 ഫെബ്രുവരി 8-ാം തീയതി രാവിലെ 11 മണിയോട് കൂടിയിട്ടാണ് ഖമ്മം സിറ്റിയിലുള്ള മെഡിക്കൽ സെൻറ്ററിലേക്ക് ഒരു ആംബുലൻസ് കുതിച്ചു വരുന്നത്. അതിൽ നിന്നും ഒരു കുട്ടിയെ പുറത്തെടുക്കുന്നു. 12 വയസ്സോളം പ്രായമുള്ള കുട്ടിയാണ്. കുട്ടി അബോധാവസ്ഥയിലായിരുന്നു. അങ്ങനെ പെട്ടെന്ന് തന്നെ ഈ കുട്ടിയുടെ മുത്തച്ഛനും അമ്മയും കൂടിയിട്ടാണ് വന്നിരിക്കുന്നത് കുട്ടിയെയും കൊണ്ട്. ഡോക്ടർ ചോദിച്ചു, എന്താണ് സംഭവിച്ചതെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, സാറേ ഫിൽസ് വന്നതാണ് എൻ്റെ മകൾക്ക് എന്നൊക്കെ പറഞ്ഞ് കരച്ചിലോട് കരച്ചിലാണ്. അങ്ങനെ ഡോക്ടർ പെട്ടെന്ന് തന്നെ എമർജൻസി വാർഡിലേക്ക് മാറ്റുന്നു. അവിടെ നിന്നും ഡോക്ടർമാർ പരിശോധിച്ചപ്പോൾ ഞെട്ടിപ്പോയി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കുട്ടി മരിച്ചിരിക്കുന്നു. അതായത് ഫിൽസ് വന്ന കുട്ടി ഒരിക്കലും ഇത്ര പെട്ടെന്ന് മരിക്കില്ല. അപ്പോൾ തന്നെ ഈ ഡോക്ടർമാർക്ക് ചെറിയ സംശയങ്ങളൊക്കെ വരാൻ തുടങ്ങി. അങ്ങനെ അവർ മെല്ലെ ഈ ഡ്രസ്സ് മാറ്റി നോക്കുമ്പോഴേ ഈ പെൺകുട്ടിയുടെ കഴുത്തൊക്കെ മുറുകിയ തരത്തിൽ ഒരു നീല നിറം കാണുന്നു. അതുമാത്രവുമല്ല ഈ കാലൊക്കെ ആരോ ബലമായി പിടിച്ചു വെച്ച രീതിയിലുള്ള ഒരിത് കാണുന്നുണ്ട്. ഏതായാലും ഡോക്ടർമാർ പിന്നെ ഈ മുത്തച്ഛനോട് പറഞ്ഞു, നിങ്ങൾ സത്യം പറയണം, എന്താണ് കുട്ടിക്ക് പറ്റിയത്? കാരണം ഈ ചില വീട്ടുകാരുണ്ടല്ലോ, അതായത് തൂങ്ങി മരണമാണെങ്കിൽ തൂങ്ങി മരിച്ചതല്ല എന്ന് പറയാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും പിന്നെ ഇതുപോലെ അസുഖം വന്നാണ് എന്നൊക്കെ പറയുന്ന ടീമുണ്ടല്ലോ, അതുപോലെയാണ് ഡോക്ടർ വിചാരിച്ചത്. 12 വയസ്സായ കുട്ടി കയറി തൂങ്ങിയതിന് ശേഷം ഇവിടെ കൊണ്ടുവന്നിട്ട് പിൽസ് വന്നതാണെന്ന് പറഞ്ഞു. അതാണ് ഇവർ വിചാരിച്ചത്. ഏതായാലും ഈ മുത്തച്ഛനെ ചോദ്യം ചെയ്തപ്പോൾ മുത്തച്ഛൻ പറഞ്ഞു, എൻ്റെ സാറേ ഫിൽസ് വന്നതാണ്, ഫിൽസ് വന്ന് ബോധം കെട്ട് വീണതാണ്, അടുത്ത് തന്നെ ആംബുലൻസ് ഉള്ളത് കൊണ്ട് ഇവിടെ എത്തി ഇപ്പോഴെന്നൊക്കെ പറഞ്ഞിട്ട് ഈ മുത്തച്ഛൻ കരയാൻ തുടങ്ങി. അങ്ങനെ ഏതായാലും കുട്ടി മരിച്ചിരിക്കുന്നു എന്ന് മുത്തച്ഛനോട് പറയുകയും ചെയ്തു. അതുമാത്രവുമല്ല പോസ്റ്റ്മോർട്ടം ചെയ്യണം. അപ്പോൾ എൻ്റെ സാറേ പോസ്റ്റ്മോർട്ടം ചെയ്യരുത് സാറേ, എൻ്റെ 12 വയസ്സുള്ള എൻ്റെ പേരക്കുട്ടീനെ ആ രൂപത്തിൽ എനിക്ക് കാണാൻ കഴിയില്ല സാറേ എന്ന് പറഞ്ഞിട്ട് മുത്തച്ഛൻ ഒരേ കരച്ചിലാണ്. അങ്ങനെ അമ്മയോട് പറഞ്ഞ് അമ്മയും ഒരേ കരച്ചിലാണ്. അങ്ങനെ പിന്നെ എന്താ പറയേണ്ടത്, രണ്ട് പേരും ചേർന്നിട്ടാണ് ഒരേ കരച്ചിലോട് കരച്ചിൽ. ഏതായാലും ഡോക്ടർ പറഞ്ഞു, കരഞ്ഞുകൊണ്ടൊന്നും കാര്യമില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടിക്ക് എന്താണ് സംഭവിച്ചതെന്ന് നമുക്കെല്ലാവർക്കും അറിയണ്ടേ, നിങ്ങളുടെ മകളല്ലേ, നിങ്ങൾക്കൊരു ഉത്തരവാദിത്വം ഇല്ലേ എന്നൊക്കെ പറഞ്ഞു. ഏതായാലും അപ്പോഴേക്കും പോലീസ് സ്റ്റേഷനിലേക്ക് വിവരം അറിയിക്കുന്നു. അങ്ങനെ SI കവിതയും CI മുരളിയും രണ്ടുപേരും സ്പോട്ടിലേക്ക് വരുന്നു. സ്പോട്ടിലേക്ക് വന്നപ്പോഴേ അവരുടെ കാലും പിടിച്ച് കരഞ്ഞു, എൻ്റെ മേഡം, മേഡം ഒരു സ്ത്രീയല്ലേ, എൻ്റെ കുട്ടിയെ 12 വയസ്സുള്ള കുട്ടിയാണോ മേഡം വെട്ടിക്കീറാൻ വിട്ടുകൊടുക്കുന്നത്? എൻ്റെ മകളോ പോയി, ഇനി അവൾ വെട്ടിക്കീറില്ലേ മേഡം, അവൾ ഉടലോടുകൂടി സ്വർഗത്ത് പോയിക്കോട്ടെ എന്നുള്ള തരത്തിലുള്ള കരച്ചിലും പീച്ചിലൊക്കെ നടക്കുമ്പോൾ ഈ പിന്നെ SI പറഞ്ഞു, നമുക്കറിയണം എന്താണ് കുട്ടിക്ക് സംഭവിച്ചതെന്ന് അറിയണ്ടേ, നിങ്ങളുടെ മകളല്ലേ എന്ന് SIയും പറഞ്ഞു CIയും പറഞ്ഞു. ഏതായാലും ഇവർക്കൊന്നും ചെയ്യാൻ കഴിയുന്നില്ല. ഒരുപാട് ഡ്രാമ കളിച്ച് നോക്കി, ഒരുപാട് കരഞ്ഞു നോക്കി, എന്നിട്ടൊന്നും വിടുന്നില്ല. അങ്ങനെ പോസ്റ്റ്മോർട്ടത്തിന് അയക്കുകയാണ്. പോസ്റ്റ്മോർട്ടത്തിന് അയച്ച് ബോഡി ഇവർക്ക് വിട്ടുകൊടുക്കുന്നു. പക്ഷേ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കിട്ടിയപ്പോഴേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പോലീസുകാർ ഞെട്ടിപ്പോയി. എന്താണെന്ന് വെച്ചാൽ കുട്ടിയെ കൊലപ്പെടുത്തിയിരിക്കുകയാണ്. അതും ഈ ഷാള് പോലെയുള്ള എന്തോ ഒരു സാധനം ഈ കഴുത്തിന് മുറുക്കിയിട്ടാണ് കൊലപ്പെടുത്തിയിരിക്കുന്നത്. അത് മാത്രവുമല്ല, കൊലപ്പെടുത്താൻ ഒന്നിൽ കൂടുതൽ ആളുടെ സഹായം ഉണ്ടായിട്ടുണ്ട്. കാലിനൊക്കെ എന്ന് പറഞ്ഞാൽ ആരോ പിടിച്ചു കൊടുത്തിട്ടുണ്ട് എന്നുള്ള ഒരു ഞെട്ടിക്കുന്നൊരു വിവരമാണ് പോലീസിന് കിട്ടിയത്. പോലീസ് ഏതായാലും അപ്പോഴൊന്നും മിണ്ടിയില്ല. അതുപോലെ തന്നെ ഈ പിന്നെ സ്ത്രീയോടോ ഇവരോടോ ഒന്നും ചോദിച്ചതുമില്ല. അങ്ങനെ ബോഡി വിട്ടുകൊടുത്തു. ബോഡിയുടെ ചടങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഈ പിന്നെ പെൺകുട്ടിയുടെ മുത്തച്ഛൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നരസിംഹറാവു എന്ന് പറയുന്ന 57 വയസ്സുകാരനാണ്. അമ്മ സുനിത 28 വയസ്സേ ഉള്ളൂ. അപ്പോൾ ഈ പിന്നെ നരസിംഹറാവുവിൻ്റെ മകൻ ഹരികൃഷ്ണൻ, 35 വയസ്സുള്ള ഹരികൃഷ്ണൻ്റെ മകളാണ് ഈ മരിച്ച ഈ പെൺകുട്ടി, 12 വയസ്സുകാരി. ഒരു മകളും കൂടിയുണ്ട്, ഈ പിന്നെ 12 വയസ്സുകാരിയുടെ ഇളയത് 8 വയസ്സുകാരി. അങ്ങനെ ആ കുട്ടിയും പിന്നെ അതുപോലെ ഹരികൃഷ്ണനാണെങ്കിൽ ഈ ലോറി ഡ്രൈവറാണ്. ഒരു മാസത്തിലെന്ന് പറഞ്ഞാൽ രണ്ടോ മൂന്നോ തവണ മാത്രമേ ഈ പിന്നെ ഈ ഗ്രാമത്തിലുണ്ടാവുകയുള്ളൂ. ഏതായാലും പിന്നെ പെട്ടെന്ന് തന്നെ ഹരികൃഷ്ണൻ ആ ഒരു വിവരം അറിയിച്ചു. അങ്ങനെ അദ്ദേഹം പെട്ടെന്ന് വന്നു. അങ്ങനെ പോലീസുകാർ അന്വേഷണം ആരംഭിച്ചു. അതായത് പിന്നെ അന്വേഷണം ആരംഭിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിന്നെ ഈ സ്ത്രീക്ക് ഈ ഏതെങ്കിലും കാമുകനോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ള തരത്തിലാണ് ഒരു അന്വേഷണം ആരംഭിച്ചത്. അപ്പോൾ ഒരാൾ പറഞ്ഞു, സാറേ കുറേ നാൾ മുന്നേ ഈ സ്ത്രീയുമായിട്ടൊരു പയ്യൻ ഇവിടെ പ്രേമത്തിലായിരുന്നു, പക്ഷേ അതാരും അറിഞ്ഞിട്ടൊന്നുമില്ല. എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പയ്യനൊരു ചുറ്റിക്കളിയൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ ഈ അമ്മായിയച്ഛൻ ഇടപെട്ടിട്ടാണോ എന്നറിയില്ല, പിന്നീട് ആ പയ്യൻ ഇങ്ങോട്ട് വരാറില്ല എന്നാണ് പറഞ്ഞത്. ഏതായാലും ആ പയ്യൻ്റെ അഡ്രസ്സ് കരസ്ഥമാക്കി അങ്ങനെ രഹസ്യമായിട്ട് പോലീസുകാർ പോയിട്ട് ആ പയ്യനെ പൊക്കിക്കൊണ്ടുവന്നു. പയ്യനെ പൊക്കിക്കൊണ്ടുവന്നിട്ട് നേരെ ചോദ്യം ചെയ്തു. ചോദ്യം ചെയ്തപ്പോൾ പയ്യൻ പറഞ്ഞു, സാറേ ഈ സ്ത്രീയുമായിട്ട് എനിക്ക് ബന്ധമുണ്ട്, ഞങ്ങൾ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടാറുണ്ട്, അതുമാത്രമല്ല ഇവരുടെ ഭർത്താവൊന്നും അവിടെ ഇല്ലാത്ത സമയങ്ങളിൽ ഞാൻ അവിടെ പോകാറുണ്ട്, പക്ഷേ ഒരു കുട്ടിയെ കൊല്ലേണ്ടതായിട്ടുള്ള കാര്യമൊന്നും എനിക്കില്ല, ഞാനിത് ചെയ്തിട്ടില്ല. ഇനി അങ്ങനെ പിന്നെ എന്താ പറയേണ്ടത്, പിന്നെ ഇങ്ങനെ അങ്ങനെ ആരെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അവരെ അറസ്റ്റ് ചെയ്യണം സാറേ, ഞാനിത് ചെയ്തിട്ടില്ല, എന്തിനും തയ്യാറാണ് ഞാൻ അന്വേഷണത്തിന് സഹകരിക്കാൻ എന്ന് ഈ പയ്യൻ വളരെയധികം ജെനുവിനോട് കൂടിയിട്ടാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ പോലീസുകാർ പറഞ്ഞു, വിളിക്കുമ്പോഴൊക്കെ വരണം, നിന്നെ അങ്ങനെ വിട്ടിട്ടൊന്നുമില്ല എന്ന് പറഞ്ഞ് ആ പയ്യനെ അവിടുന്ന് പറഞ്ഞു വിടുകയാണ്. പിന്നെ ആരായിരിക്കാം? അങ്ങനെയാണ് ഈ സ്ത്രീയെ ഒന്ന് ചോദ്യം ചെയ്താലോ? കാരണം എന്താ വെച്ചാൽ ഈ സ്ത്രീ ഇനി എന്തെങ്കിലും തരത്തിൽ ഇതുപോലെ ബന്ധപ്പെടുമ്പോഴെങ്ങാനും ഈ കുട്ടി കണ്ടതാണോ? അതുകൊണ്ട് തന്നെ ഈ സ്ത്രീയെ ഒന്ന് നമുക്ക് പിന്നെ ചോദ്യം ചെയ്യാം എന്ന് പോലീസിന് തോന്നുന്നു. അങ്ങനെ ഈ സ്ത്രീയെ പോയിട്ട് ചോദ്യം ചെയ്തു. സ്ത്രീയെ പോയിട്ട് ചോദ്യം ചെയ്തപ്പോൾ ഈ ഹരികൃഷ്ണനെ ചോദ്യം ചെയ്യേണ്ട ആവശ്യമില്ല. എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹരികൃഷ്ണൻ ഇവിടെയൊന്നുമില്ല ആ സമയത്ത്. ആ സമയത്ത് അയാൾ വെളിയിൽ എവിടെയോ ആണ്. അദ്ദേഹം വരാൻ തന്നെ 2 ദിവസം എടുത്തു എന്നുള്ളതാണ്, കാരണം ലോറിയിലല്ലേ. അത് കഴിഞ്ഞ് ഈ സ്ത്രീയെ ചോദ്യം ചെയ്തു. ഈ സ്ത്രീയെ ചോദ്യം ചെയ്തപ്പോൾ എൻ്റെ സാറേ ഞാൻ എൻ്റെ കുട്ടിയെ അങ്ങനെയൊക്കെ ചെയ്യോ എന്നൊക്കെ പറഞ്ഞ് ഡ്രാമ കളിക്കാൻ തുടങ്ങി. ആ പോലീസുകാർക്ക് മനസ്സിലായി ഇത് ഡ്രാമയാണെന്ന്. അങ്ങനെ SI പറഞ്ഞു, ആ പോലീസിൻ്റെ മുറയിൽ തന്നെ ഒന്ന് ചോദ്യം ചെയ്യുമെന്ന് പറഞ്ഞു. അങ്ങനെ ആ റൂമിൽ കൊണ്ടുപോയിട്ട് രണ്ടെണ്ണം കൊടുത്തപ്പോഴാണ് ഈ ഒരു സ്ത്രീ, അതായത് മരുമകളായ സുനിത, എല്ലാ സത്യങ്ങളും വിളിച്ചു പറയുന്നത്. ഇത് കേട്ട് പോലീസ് ഞെട്ടിപ്പോയി എന്നുള്ളതാണ്. അതായത് ഈ നരസിംഹറാവു എന്ന് പറയുന്ന ഈ അമ്മായി അച്ഛനും അതുപോലെ തന്നെ ഹരികൃഷ്ണൻ എന്ന് പറയുന്ന ഇയാളുടെ മകനും ഈ പിന്നെ 2 പേരക്കുട്ടികളും മരുമകളും എല്ലാം ഒരു വീട്ടിൽ വളരെയധികം സന്തോഷത്തോടുകൂടി താമസിക്കുന്ന സമയം ഈ സുനിതക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയേണ്ടത്, ഈ ഭർത്താവ് ഒരു മാസത്തിൽ 2-ഓ 3-ഓ ദിവസമാണ് വീട്ടിലുള്ളത്. അപ്പോൾ എന്ന് പറഞ്ഞാൽ സുനിതക്ക് ഭയങ്കര പ്രശ്നം തന്നെയാണ്. അതുകൊണ്ട് തന്നെ സുനിത ആ ഗ്രാമത്തിലുള്ള ഒരു പയ്യനുമായിട്ട് ചെറിയൊരു ലോക്യത്തിലായി. ആ ലോക്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഹരികൃഷ്ണനും അതുപോലെ തന്നെ നരസിംഹറാവുന്നും അവിടെ ഇല്ലാത്തപ്പോഴും വീട്ടിലേക്ക് വിളിക്കുന്നൊരു ലോക്യമാണ്. അങ്ങനെ വീട്ടിലേക്ക് വിളിച്ച് ഒരു ദിവസം ഈ നരസിംഹറാവു വീട്ടിലേക്ക് പെട്ടെന്ന് കയറി വന്നപ്പോൾ കാണുന്നത് ഈ സുനിതയും ഈ ചെറുപ്പക്കാരനും തമ്മിലുള്ള പരിപാടിയാണ്. ഏതായാലും ഇയാൾ എന്താണ് കാണിക്കുന്നതെന്ന് പറഞ്ഞ് ഈ ചെറുപ്പക്കാരനെ രണ്ടടിയൊക്കെ കൊടുത്ത് ആരെയും അറിയിക്കാതെ, അതായത് അയൽവാസികളൊന്നും അറിയിക്കാതെ മരുമകളോട് പറഞ്ഞു, നീ എന്താണ് കാണിച്ചത്? അപ്പോഴെ തന്നെ മരുമകൾ പറഞ്ഞു, പിന്നെ ചാച്ചാ ക്ഷമിക്കണം, അതായത് ഞാൻ എന്ത് വേണമെങ്കിലും ചെയ്തോളാം, ഹരികൃഷ്ണൻ അറിയരുത് ഇത് എന്നൊക്കെ പറഞ്ഞു. ഈ ഹരികൃഷ്ണൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അധ്വാനിയാണ്. അയാൾ നാഷണൽ പെർമിറ്റ് ലോറിയാണ് ഓടിക്കുന്നതെങ്കിലും ഈ നാട്ടിൽ വന്ന് മൂന്നോ നാലോ ദിവസം ഉണ്ടെങ്കിൽ അയാളൊരു ഓട്ടോയുണ്ട്, അതെടുത്തിറങ്ങും. അതായത് തൻ്റെ മക്കൾക്കും ഭാര്യക്കും അച്ഛനും എന്ത് വേണമെങ്കിലും ചെയ്യാൻ ആ മനുഷ്യൻ തയ്യാറാണ്. അച്ഛനോട് പറഞ്ഞിട്ടുണ്ട് ഒരു പണിക്കും പോകരുത് എന്ന്. അതുപോലെ ഭാര്യയോടും പറഞ്ഞിട്ടുണ്ട് നിങ്ങൾ ഒരു കഷ്ടപ്പാടും അറിയിക്കാതെയാണ് ഇവരെ വളർത്തുന്നത് എന്നുള്ളതാണ്. അങ്ങനെ ഈ നരസിംഹറാവുവിൻ്റെ കാലിൽ വീണ് സുനിത മാപ്പ് പറയുകയാണ്, എന്നോട് ക്ഷമിക്കണം, എനിക്ക് തെറ്റ് പറ്റിപ്പോയി എന്ന് പറഞ്ഞപ്പോൾ നരസിംഹറാവു പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, നീ ഏതായാലും അവന് ഇതായല്ലോ, അത് നമുക്ക് തുടരാം, ഇനി ഞാനാണ് നിൻ്റെ ഇത് എന്ന് പറയുന്നത്. അത് കേട്ടപ്പോഴേ ശരിക്കും സുനിത ഞെട്ടിപ്പോയി. ആദ്യം ഒരു ഞെട്ടലും കാര്യങ്ങളൊക്കെ ഉണ്ടായെങ്കിലും പെട്ടെന്ന് സുനിതക്കും തോന്നി, കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എന്തിനാണ് ആ പയ്യനെ വിളിക്കുന്നത്, ഇവിടെ അമ്മായി അച്ഛൻ ഇങ്ങനെ ഒരു താല്പര്യമുണ്ടെങ്കിൽ പിന്നെ ഇതല്ലേ നല്ലത്. അതായത് ഇതാകുമ്പോഴെന്ന് പറഞ്ഞാൽ ആർക്കും സംശയമുണ്ടാവില്ല, നമുക്കെന്ത് വേണമെങ്കിലും ചെയ്യാം. ഹരികൃഷ്ണനാണെങ്കിൽ ഭർത്താവാണെങ്കിൽ ആകെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാൾ നാഷണൽ പെർമിറ്റും കൊണ്ട് ചുറ്റലല്ലേ. അങ്ങനെ ഇവർ തമ്മിലുള്ള ബന്ധമായി പിന്നീട്, അതായത് രാവിലെ സ്കൂളിൽ കുട്ടികളെയൊക്കെ വളരെ സന്തോഷത്തോടുകൂടി കൊണ്ടാക്കി വന്നു കഴിഞ്ഞാൽ നരസിംഹറാവു നേരെ വീട്ടിലേക്ക് വരും. പിന്നാന്ന് പറഞ്ഞാൽ ഇവരുടെ വിളയാട്ടമാണ് വീട്ടിൽ. അങ്ങനെ ഒരു ദിവസം കൃത്യമായി പറഞ്ഞ ഫെബ്രുവരി 8-ാം തീയതി 2022 ഈ മൂത്ത മകള് എന്തോ ഒരു പ്രശ്നം കുടുങ്ങിയിട്ട്, അതായത് എന്തോ ഫുഡ് പോയ്സണോ അങ്ങനെ എന്തോ കുടുങ്ങിയിട്ട് വേഗം വീട്ടിലേക്ക് വന്നതാണ്. അതായത് ടീച്ചറോട് ചോദിച്ചിട്ട് എനിക്കിന്ന് ലീവ് വേണമെന്ന് പറഞ്ഞിട്ട്. ഇതൊരിക്കലും ഈ സുനിതയും നരസിംഹറാവുവും കൂടി പ്രതീക്ഷിക്കുന്നില്ല. കാരണം എന്താ വെച്ചാൽ ഇങ്ങനെയൊരു ചതി നടക്കുന്നു പ്രതീക്ഷിക്കുന്നില്ല. മകൻ രാവിലെയും കൂടി വിളിച്ചതാണ്, അവൻ എവിടെയോ മഹാരാഷ്ട്രയിൽ എവിടെയോ ആണുള്ളത്. അതുപോലെ തന്നെ ഈ കൊച്ചുമകൾ ഇങ്ങനെ വരുമെന്ന് പ്രതീക്ഷിച്ചിട്ടേയില്ല. ഏതായാലും ഈ മകള് പെട്ടെന്ന് തന്നെ ടോയ്ലറ്റ് പോകാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് ഡോറ് തള്ളി തുറന്നപ്പോൾ കണ്ട കാഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മുത്തച്ഛനും അതുപോലെ തന്നെ അമ്മയും തമ്മിലുള്ള ശാരീരിക ബന്ധമാണ്. അതായത് നൂൽബന്ധമില്ലാതെ അവരാ കട്ടിലിൽ കിടക്കുന്നൊരു കാഴ്ച കണ്ട് ഈ 12-കാരിയായ പെൺകുട്ടി കണ്ണു പൊത്തിപ്പോയി എന്നാണ് പറയുന്നത്. ആ പെൺകുട്ടി പെട്ടെന്ന് തന്നെ പുറത്തു വന്നു, ആകെ ഭയന്നിരിക്കുന്നു പെൺകുട്ടി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയൊരു കാഴ്ച ആ പെൺകുട്ടി കണ്ടിട്ടില്ല ഇതുവരെ. അത്രമാത്രം ഭയന്നിരിക്കുന്നു എന്നുള്ളതാണ്. ഒരു കുട്ടിയും കാണാൻ ആഗ്രഹിക്കാത്തൊരു കാഴ്ചയാണ്. ഏതായാലും ഈ പെൺകുട്ടി വന്നു ഭയന്ന് പറിച്ചവിടെ ഇരിക്കുമ്പോൾ മുത്തച്ഛനും അതുപോലെ തന്നെ അമ്മയും കൂടി പെട്ടെന്ന് വന്ന്, മോളെ ഇത് അച്ഛനോട് പറയരുത് എന്ന് പറയുകയാണ്. അപ്പോൾ ഈ പെൺകുട്ടി പറഞ്ഞില്ല, ഞാൻ പറയും, അച്ഛൻ വന്നു കഴിഞ്ഞാൽ ഞാൻ പറയും, ഈ കണ്ട കാര്യം പറയുമെന്ന് പറഞ്ഞു. മോളെ നിന്നെ അങ്ങനെയാക്കും ഇങ്ങനെയാകും എന്നൊക്കെ ഒരുപാട് ഭീഷണിപ്പെടുത്തി നോക്കി. എന്നിട്ടൊന്നും ഈ പെൺകുട്ടിക്ക് യാതൊരു കൂസലുമില്ല.
പെട്ടെന്ന് തന്നെ ഈ മുത്തച്ഛൻ എന്ത് ചെയ്തു, ബായി അങ്ങ് പൊത്തി പിടിച്ചിട്ട് നേരെ വലിച്ചിട്ട് അകത്തേക്ക് കൊണ്ടുപോയി. അതായത് ഒന്ന് ഒച്ച വെക്കാൻ പോലും സമയം കൊടുത്തില്ല എന്നുള്ളതാണ്. അങ്ങനെ ആ കട്ടിലിൻ്റെ മുകളിൽ കൊണ്ടുവന്ന് ഇടുകയും അവിടെ ഒരു ഷാളുണ്ടായിരുന്നു, ആ ഷാളെടുത്തിട്ട് കഴുത്തു മുറുക്കി ഈ പിന്നെ സ്ത്രീയാണെങ്കിൽ, അതായത് കുഞ്ഞിൻ്റെ അമ്മയാണെങ്കിൽ ഈ കാല് രണ്ടും ബലമായിട്ടങ്ങ് പിടിച്ചു വെക്കുകയും ചെയ്തു. അങ്ങനെ ഒരു 5 മിനിറ്റ് കൊണ്ട് ആ പെൺകുട്ടി പെടഞ്ഞ് തീർന്നു എന്നുള്ളതാണ്. ഏതായാലും അങ്ങനെയാണ് ഈ പെൺകുട്ടിയെയും എടുത്ത് പെട്ടെന്ന് ഇവർ ഹോസ്പിറ്റലിൽ പോകുന്നത്. അതായത് പോലീസ് പിടിക്കുന്ന ഇവർക്കറിയാം, ഇവിടെ കിടത്തി കഴിഞ്ഞാൽ പോലീസ് പിടിക്കും, അപ്പോൾ ഫിൽസാണെന്ന് പറയാം. അങ്ങനെയാണ് ഇവർ ആ നേരെ ഹോസ്പിറ്റലിൽ പോകുന്നത്. ഏതായാലും പിന്നെ ഇത് കേട്ടപ്പോഴും ശരിക്ക് ഹരികൃഷ്ണൻ ചിലപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയണ്ടത്, അയാളാകെ മാനസികമായിട്ട് തകർന്നു എന്നുള്ളതാണ്. അതായത് ഈ ഭാര്യ ഇതുപോലെ ആയതുകൊണ്ടല്ല അയാൾക്കുള്ള പ്രശ്നം, അതായത് സ്വന്തം അച്ഛനാണ് ഈ ദ്രോഹം ചെയ്തിരിക്കുന്നത്. ഈ തൻ്റെ അച്ഛനാണ് ഈ പിന്നെ ഇത്രയും സ്നേഹിച്ച ഈ അച്ഛനാണ് ഈ ദ്രോഹം ചെയ്തിരിക്കുന്നത് എന്ന് അറിഞ്ഞപ്പോഴേ ആ മനുഷ്യനകെ തകർന്നു പോയി എന്നുള്ളതാണ്. ഏതായാലും ഇപ്പോൾ 2 പേരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജയിലിലാണുള്ളത്. അതുപോലെ തന്നെ ജാമ്യത്തിലിറക്കാനോ ഒന്നിനും ഒരാൾ പോലും പോയിട്ടില്ല, അവരെ തുറന്നു വിട്ടിട്ടുമില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തുറന്നു വിട്ടിട്ട് ആ ഗ്രാമത്തിൽ ഇവരെ രണ്ടുപേരെയും കാല് കുത്തിക്കത്തില്ല എന്നാണ് നാട്ടുകാർ പറയുന്നത്. ഏതായാലും ഇപ്പോഴും ഹരികൃഷ്ണനും അതുപോലെ തന്നെ ഇളയ മകളും ആ വീട്ടിൽ തന്നെ താമസിക്കുന്നുണ്ട്. ഹരികൃഷ്ണൻ ഇപ്പോഴും ഓട്ടോ ഓടിച്ചിട്ടാണ് അവിടെ നിൽക്കുന്നത്. ഏതായാലും ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. കാരണം നമ്മുടെ നാട്ടിൽ ചില സമയത്തൊക്കെ ഞാനിങ്ങനെ വിചാരിക്കും എന്തൊക്കെ സംഭവങ്ങളാണ് നടക്കുന്നത്. അതായത് നമ്മളൊന്നും ഈ പിന്നെ എന്താ പറയുക ഊഹിക്കാൻ പോലും കഴിയാത്ത കാര്യങ്ങളാണ് ചില സ്ഥലത്തൊക്കെ നടക്കുന്നത് എന്നുള്ളതാണ്. അതായത് മൃഗതുല്യമായി ജീവിക്കുന്ന ചില ടീമുകൾ. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് നന്ദി, നമസ്കാരം.